നമസ്കാരം, എൻ്റെ പേര് രാജു. താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഞാനും ജി സി ഡിയിലെ ഒരു മെമ്പറാണ്. ഏകദേശം നാലോ അഞ്ചോ മാസത്തിന് മുമ്പാണ് ഞാൻ ജി സി ഡിയിൽ മെമ്പറായത്. ക്രിപ്റ്റോ കറൻസിനെ കുറിച്ച് ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് അറിവുകൾ ശേഖരിക്കാറുണ്ട്. കുറേ കാര്യങ്ങൾ അറിയാം. അതുപോലെ bitcoin, Ethereum, B N B ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെ ന്യൂസ് കേൾക്കാറുണ്ട്, അതിനെക്കുറിച്ച് അറിയാറുണ്ട്, അവയുടെ പ്രവർത്തനങ്ങൾ, അവരുടെ മറ്റു പ്രോഗ്രാമുകളൊക്കെ അറിയാറുണ്ട്. പക്ഷെ അതൊക്കെ വ്യത്യസ്തമായിട്ട്, വളരെയധികം വ്യത്യസ്തമായിട്ട് ഒരു പ്രോഗ്രാമാണ് ഈ G C D. Crypto കറൻസിയുടെ തന്നെ ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിലും മറ്റുള്ള ക്രിപ്റ്റോ കറൻസിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ജി സി ഡി. മെയിനായിട്ട് അത് മറ്റുള്ള ക്രിപ്റ്റോ കറൻസിയുടെ എയിമിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ട്, അവരുടെ എയിം പണം ഉണ്ടാക്കുകയാണ്. പക്ഷേ ജി സി ഡി എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം, നമ്മുടെ ജയകുമാർ സാറിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ആ ഒരു പ്ലാറ്റ്ഫോം മെയിനായിട്ട് പാവങ്ങളുടെ ഒരു ഉന്നമനത്തിനായിട്ട്, അവർക്കൊരു കൈത്താങ്ങായി നിൽക്കുന്ന അതിനു വേണ്ടി ഈ ജയകുമാർ സാറിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമാണ് ജി സി ഡി. പതിനേഴ് ഏകദേശം ആയിരത്തി എഴുന്നൂറ് രൂപയോളം ചെലവാക്കി ഒരു ഇരുപത് ടോക്കൺ എടുത്താൽ നമുക്ക് ജീവിതകാലം മുഴുവൻ അതിൽ നിന്നും കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഒരു നിശ്ചിത തുക നമുക്ക് സഹായമായിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ ലഭിക്കാനുള്ള ഒരു അവസരമാണ്. മറ്റുള്ള ക്രിപ്റ്റോ കറൻസി ഒക്കെ ലാഭങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ ഇവ ഈ ഒരു പ്രൊജക്ട് പ്രത്യേകപരമായ ഒരു പ്രൊജക്ട്, പത്ത് പ്രൊജക്റ്റുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പത്ത് കൊല്ലം കൊണ്ടാണ് ഈ പത്ത് പ്രൊജക്റ്റുകൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ജി സി ഡി മാർട്ടും ജി സി ഡി ന്യൂസ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മറ്റുള്ള പ്രൊജക്റ്റുകളും കൂടി വന്നു തുടങ്ങിയാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മാസം ഒരു നിശ്ചിത വരുമാനം എല്ലാ ഇതിൽ ജി സി ഡി മെമ്പറായിട്ടുള്ള എല്ലാവർക്കും കിട്ടും. അപ്പോൾ നമ്മൾ ഇതില് ഏറ്റവും ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ജയകുമാർ സാറാണ് പ്രയത്നിച്ചത്, ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളും അതായത് നമ്മൾ ജി സി ഡിയിലെ മെമ്പറായിട്ടുള്ള എല്ലാവരും അതിനു വേണ്ടി പരിശ്രമിച്ച് ജി സി ഡിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അത് മറ്റുള്ളവർക്ക് അതിനെ കൈമാറി മറ്റുള്ളവരെയും ഇതിന്റെ ഭാഗമാക്കുവാൻ ശ്രമിക്കണം.
അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഈ ജി സി ഡി ഒരു വലിയൊരു പ്രസ്ഥാനമായി മാറി എല്ലാവർക്കും ഒരു സഹായകമാകാം എന്ന് ആശംസിക്കുന്നു. അതുപോലെ ജി സി ഡി മാർട്ടിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി, നമസ്കാരം.
ജി സി ഡി ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ ജി സി ഡി കോയിനെ കുറിച്ച് അറിഞ്ഞത് എൻ്റെ സുഹൃത്ത് ആയ കമറുന്നീസയിൽ നിന്നാണ്. ഞങ്ങൾ അത് അതിനെ കുറിച്ച് വ്യക്തം വിശദമായി അറിയുന്നതിന് വേണ്ടി ആലപ്പുഴയിൽ പോയി ജയകുമാർ സാറിനുമായി സംസാരിക്കുകയും ഇരുപത് ടോക്കൺ എടുക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫിസിക്കൽ പ്രൊജക്റ്റ് പത്തോളം ഫിസിക്കൽ പ്രൊജക്റ്റാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള ക്രിപ്റ്റോ കറൻസിയെ സംബന്ധിച്ച് ഇത്തരമൊരു എഫർട്ട് എടുത്തുകൊണ്ട് ഒരു ക്രിപ്റ്റോ കറൻസിക്കാരും മുന്നോട്ട് വന്നിട്ടില്ല. ഇത് കുറച്ച് നാളുകൾക്കുള്ളിൽ നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്ക് ഉണ്ടാക്കി തരുമെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജയകുമാർ സാറിനൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. വീഡിയോ അങ്ങനെ ചെയ്യാറില്ല, എന്നാലും ജി സി ഡി ടോക്കിന് വേണ്ടി വീഡിയോ സാറ് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ ചെയ്തതാണ്. എല്ലാവരുടെ സ്നേഹവും കരുതലും സംരക്ഷ സംരക്ഷണവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജാനറ്റ് റോസ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ്. ഞാൻ ഈ ജി സി ഡിയെക്കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് ക്രിപ്റ്റോ ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് മുമ്പ് പല ആനന്ദ് സാറിൻ്റെ പല വീഡിയോയിലും ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഞാൻ അതിന് മുമ്പൊക്കെ കുറേ വീഡിയോസിലും കുറേ ഇതുപോലുള്ള പ്രോ ഇതിലൊക്കെ ഞാൻ ക്രിപ്റ്റോ കറൻസിയെ ബന്ധപ്പെട്ട് കുറേ ഇതിൽ ഞാൻ ചേർന്നിട്ടുണ്ട്. എൻ്റെ പൈസയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ജി സി ഡി ടോക്കൺ എനിക്ക് മറ്റിൽ നിന്ന് കുറച്ചൊക്കെ ഒരുപാട് വ്യത്യാസമുള്ളതുപോലെ തോന്നി. സാറിൻ്റെ ഈ ജയകുമാർ സാറിൻ്റെ ആ വീഡിയോ, അതാണ് ഞാൻ ഈ ജി സി ഡി ടോക്കണിലേക്ക് ഞാൻ കടന്നു വരാനുള്ള, ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും കാരണമായത്. ഞാൻ ഇത് നമുക്ക് മാത്രമല്ല നമ്മുടെ തലമുറയ്ക്കും മുന്നോട്ട് വരുമാനം കിട്ടുന്ന ഒരു ഇതാണെന്ന് ഞാനൊരു പ്രസ്ഥാനമാണെന്ന് എനിക്ക് മനസ്സിലായി. മറ്റുള്ള ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കിതിനെ ഞാൻ കണ്ടത്, മറ്റുള്ളതൊക്കെ നമുക്ക് ഒരാളിനെ ചേർത്ത് അതിന് അതിന് പുറകിൽ രണ്ട് മൂന്ന് പേരെ ചേർത്താൽ മാത്രമേ നമുക്കിതിൽ വരുമാനം ലഭിക്കുകയുള്ളൂ. പക്ഷേ അത് ഇത് നമ്മളൊരാളെ ചേർത്തില്ലെങ്കിൽ പോലും നമുക്കതിൻ്റെ ആ ഒരു ശതമാനം നമുക്കതിൻ്റെ വരുമാനം ലഭിക്കും. മറ്റേ ഇത് നമുക്ക് മാ നമുക്കെന്തെങ്കിലും അത് നമുക്ക് മാത്രമല്ല, ഈ പ്രസ്ഥാനം എന്നുവരെ നിലനിൽക്കുന്നു അന്ന് വരെ നമുക്കിതിൻ്റെ വരുമാനം തുടർന്ന് ലഭിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു പുതിയ പ്രസ്ഥാനമല്ലേ, അതൊക്കെ വളർന്ന് നമുക്ക് തുടക്ക നമ്മൾ തുടക്കമായിട്ടേ ഉള്ളൂ. അത് വളർന്നു വരാൻ കുറേ കാലതാമസം എടുക്കും. പിന്നെ അതിൻ്റെ പേപ്പറൊക്കെ കാര്യങ്ങൾ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ റെഡിയാവണം. പിന്നെ അതിൻ്റെ ആൾക്കാരെയും അതിൻ്റെ ഷോപ്പുകളും കാര്യങ്ങളെല്ലാം റെഡിയാവണം. കുറേ സമയമെടുക്കും നമുക്കിതിലേക്ക് ഒരു പുതിയൊരു പ്രസ്ഥാനം തുടർന്ന് കൊണ്ട് തുടങ്ങി വരാനായിട്ട്. പക്ഷേ ഇത്.
മുമ്പോട്ട് ഇത് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇത് നല്ലൊരു വരുമാനം ലഭിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ കുറച്ച് പേരോടൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ചിലരൊക്കെ നമുക്ക് വരുമാനം കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ അന്വേഷിക്കുന്നവരുമുണ്ട്. ചേരാമെന്ന് കുറച്ച് പേരൊക്കെ ചേർന്ന് സമ്മതിച്ചിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് ഇത് നല്ലൊരു സാധാരണക്കാർക്ക് ഒരു വലിയൊരു തുക വേണ്ടല്ലോ. സാധാരണ ക്രിപ്റ്റോയായിട്ട് ബന്ധപ്പെട്ട് ചില ചിലതിനൊക്കെ ചേരണമെങ്കിൽ വലിയൊരു തുകയൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഒരു ചെറിയ തുക മുടക്കി ഇരുപത് ടോക്കൺ എടുത്താൽ നമുക്ക് ടോക്കണിൻ്റെ ഒരു വില ചാർജ് കൂടുന്ന വില കൂടുന്നതനുസരിച്ച് നമുക്ക് ആ ടോക്കണിൽ നിന്നും ഒരു വരുമാനം ഭാവിയിൽ ലഭിക്കും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അല്ലാതെ തന്നെ കമ്പനിയുടെ ഒരു വരുമാനവും ലഭി നമുക്ക് ലഭിക്കും. പിന്നെ ഇപ്പം സാറ് പറഞ്ഞ പോലെ കുറേ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്യുകയാണെങ്കിൽ അതുവഴി നമുക്ക് വരുമാനം ലഭിക്കും. അതൊക്കെ മനസ്സിലാക്കി ഒരുപാട് പേര് ഇതിലേക്ക് കടന്നു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. മുന്നോട്ട് ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ മുന്നോട്ട് ഉള്ള പ്രവർത്തനം ജയകുമാർ സാറിനും ബാക്കിയുള്ള പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.